തളിക്കുളം പബ്ലിക് ലൈബ്രറി വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം നടത്തി. തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടന്ന അനുസ്മരണ ചടങ്ങ് ചാവക്കാട് താലൂക്ക് library council secretary K A Vishwambharan ഉദ്ഘാടനം ചെയ്തു.
മലയാളികൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ കഥയും നോവലും എഴുതി വായനക്കാരനെ ഒരു പുതിയ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഏറ്റവും ഉജ്ജ്വലനായ എഴുത്തുകാരനായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തിന്റെ കൃതികൾ വായിക്കാത്ത ആളുകൾ വളരെ കുറവാകും. ഏറ്റവും ഹൃദ്യമായ രീതിയിൽ തന്റെ ജീവിതാനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ എല്ലാ സൃഷ്ടികളും അദ്ദേഹത്തിന്റെ ജീവിതാനുഭവങ്ങളാണ്. തന്റെ ജീവിതാനുഭവങ്ങൾ കഥയിലൂടെ നോവലിലൂടെ എല്ലാം തന്നെ വായനക്കാരന് അനുഭവഭേദ്യമാകുന്ന രീതിയിൽ എഴുതിയ ഒരു സാഹിത്യകാരനായിരുന്നു ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ നമ്മുടെ മനസ്സുകളിൽ ഇന്ന് നിറഞ്ഞു നിൽക്കുന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ.
ലൈബ്രറി വൈസ് പ്രസിഡന്റ് എൻ മദനമോഹനൻ അധ്യക്ഷനായി. ബാലവേദി മെന്റർ സരോജിനി ടീച്ചർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തളിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക എ അബ്സത്ത്, K J Premkumar, K L Manohith, Jolly, Saju Haridas, Geetha Vinodan, A K Vasan, T U Subhash Chandran, Sasi Vallath, Priya Padmaraj, Vasan Kozhipparambil, Gafoor Thalikkulam എന്നിവർ സംസാരിച്ചു.